പല താരങ്ങളുടെയും ഉദയത്തിന് വേദിയായി മാറിയ പരിപാടിയാണ് bigg boss. Malayalam bigg ബോസിന്റെ ആദ്യ സീസണിൽ നിന്നുണ്ടായ താരോദയങ്ങളിൽ ഒരാളാണ് shiyas kareem. പിന്നീട് സിനിമകളിലും മോഡലിംഗിലുമെല്ലാം സജീവമായി മാറാൻ ഷിയാസിന് സാധിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിലൂടെ കൂടുതൽ ജനപ്രിയനായി മാറാനും ഷിയാസിന് സാധിച്ചു. സോഷ്യൽ മീഡിയയിലും ഷിയാസ് നിറസാന്നിധ്യമാണ്. വൈൽഡ് കാർഡ് എൻട്രിയായി ഷോയിലേക്ക് പ്രവേശിച്ച ഷിയാസ് മൂന്നാം സ്ഥാനത്തെത്തുകയും നൂറ് ദിവസത്തിന് ശേഷം ഫിനാലെയിൽ നിന്നുമാണ് പുറത്തേക്ക് പോകുന്നത്. ഇതിനുശേഷം ഷിയാസിനെ തേടി നിരവധി അവസരങ്ങൾ വന്നു. ടെലിവിഷൻ പരിപാടികളിലും സിനിമകളിലും അടക്കം നടൻ അഭിനയിച്ചു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്ന ചില പ്രശ്നങ്ങളിൽ നിരന്തരം ഷിയാസ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അങ്ങനെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾക്കിടയിലാണ് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് ഷിയാസ് വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായതെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഷിയാസ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ട് ആരാധകർ സംശയത്തിലായി. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം വരുന്ന പ്രണയദിനത്തിൽ പോലും പ്രതിശ്രുത വധുവിനെ കാണിക്കാത്തതാണ് സംശയങ്ങൾക്ക് കാരണം. മുൻപ് രണ്ടാളും ഒരുമിച്ചുള്ള നിരവധി ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ആ ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ പേജിൽ ഇല്ലെന്നാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രണയദിനത്തിൽ പോലും പങ്കാളിയെപ്പറ്റി പറയാനോ ഫോട്ടോ പങ്കുവെക്കാനോ ശ്രമിക്കാത്തതും പഴയ ചിത്രങ്ങൾ ഒഴിവാക്കിയതിന് പിന്നിലും എന്തോ ഉണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ആ പ്രണയബന്ധത്തിൽ നിന്നും ഷിയാസ് പിന്മാറിയോ എന്നാണ് കമന്റിലൂടെ ചിലർ ചോദിക്കുന്നത്. നിലവിൽ എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കാറിനുള്ളിലിരിക്കുന്ന സെൽഫി ചിത്രമാണ് ഷിയാസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്റെ ഐഫോൺ മടിയിൽ വെച്ച് കാറിന്റെ ഉൾവശം കാണിക്കുന്ന തരത്തിലാണ് നടൻ ഫോട്ടോ പകർത്തിയിരിക്കുന്നത്. ഇതോടെ ഷിയാസിനെ വിമർശിച്ചും കളിയാക്കിയുമുള്ള കമന്റുകളാണ് വരുന്നത്. മുറുക്കാൻ കടക്കാരൻ വരെ ഐഫോൺ ഉള്ള കാലമാണ്, ഐഫോൺ വെച്ചുള്ള ഷോ ഓഫ് കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു ബ്രോ എന്നാണ് ചിലർ ഷിയാസിനോട് പറയുന്നത്. ഐഫോൺ കണ്ടു, അതുപോലെ ഓഡി കാറും കണ്ടു. ബ്രോ ഉദ്ദേശിച്ചത് ഇത് രണ്ടും കാണിക്കണമെന്ന് തന്നെയല്ലേ? അത് വ്യക്തമായി. വാലന്റൈൻസ് ഡേ ദിനത്തിൽ കാറും ഫോണും മാത്രമേയുള്ളൂ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എവിടെ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ദന്തിസ്റ്റായ ഡോക്ടർ രഹ്നയായിരുന്നു വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് പുറമെ നിക്കാഹും കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ മുൻപ് വന്നത്. എന്നാൽ പിന്നീട് യാതൊരു വിവരങ്ങളും ഇല്ലാതെയായി. രഹ്നയുടെ social media പേജിലും ഷിയാസിന്റെ ചിത്രങ്ങളോ വിവാഹത്തിന്റേതായ സൂചനകളോ ഇല്ലാതെ വന്നതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന മുൻവിധി വന്നിരിക്കുകയാണ്. വൈകാതെ ഈ വിഷയത്തിൽ ഷിയാസ് കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതേസമയം വിവാദങ്ങളെല്ലാം ഷിയാസിന്റെ പിന്നാലെയുണ്ട്. ഈയടുത്ത് ഷിയാസിനെതിരെ ജിം ട്രെയിനറായ യുവതി നൽകിയ പീഡന പരാതി വലിയ വാർത്തയായിരുന്നു. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന്റെ സമയത്തായിരുന്നു പരാതിയും കേസുമെല്ലാം. ബിഗ് ബോസ് താരം സജനയും ഫിറോസും പിരിയാൻ കാരണം ഷിയാസ് ആണെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിനെതിരെയും ഷിയാസ് പ്രതികരിച്ചിരുന്നു. സജ്നയെ ഞാൻ രണ്ട് തവണയാണ് ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. ഒന്ന് ഷോയിൽ വെച്ചും പിന്നീടൊരിക്കൽ കോഴിക്കോട് വെച്ചും. രണ്ടും ഇവന്റുകളായിരുന്നു. ഫിറോസിനെ ഒരു തവണയാണ് കണ്ടിട്ടുള്ളത്, അല്ലാതെ കണ്ടിട്ടില്ല. അതല്ലാതെ അവരെ എനിക്ക് വ്യക്തിപരമായി അറിയില്ലെന്നാണ് അന്ന് ഷിയാസ് പ്രതികരിച്ചത്. അവരുടെ വീട്ടിലും ജീവിതത്തിലും നടക്കുന്നത് എന്താണെന്ന് അറിയില്ലെന്നും താരമന്ന് വ്യക്തമാക്കിയിരുന്നു.